ഒരു ഞങ്ങൾ സൗദി അറേബ്യയിൽ നിൽക്കുന്നവർക്കൊരു പച്ചപ്പില്ലല്ലോ അവിടെ.
ആ ആ
ഇവിടെ വരുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ഒരു പച്ചപ്പും ഭംഗി ഇതൊക്കെ നമ്മളെ മനസ്സിനൊരു കുളിർമയാണ്.
ആ ആ ആ ആ ആ
അപ്പം ഇവിടെ വരുമ്പോൾ പരമാവധി നമ്മൾ അതിനെ ആസ്വദിക്കണമെങ്കിൽ ഇവരൊക്കെ വീട്ടിലെ ഫാമിലികളൊക്കെ അതിന് പ്രോത്സാഹനം നമ്മൾ കൊടുക്കുക.
ആ Hello friends, Sarojam home garden എന്ന യൂട്യൂബ് ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഈ ചാനലിലെ സബ്സ്ക്രൈബേഴ്സായിട്ടുള്ള നൗഷാദ് സാർ, നസീറ ഇത്ത എന്നീ ദമ്പതികളുടെ മനോഹരമായ വീട്ടിൽ അതിമനോഹരങ്ങളായിട്ടുള്ള അഡീനിയം പ്ലാന്റ്സുകൾ പൂത്തുലഞ്ഞു നിൽക്കുന്നത് കണ്ടപ്പോൾ അതിൻ്റെ ചെറിയ ഒരു വീഡിയോ ചെയ്യാം എന്ന് കരുതി. ഈ പ്ലാന്റ്സുകളൊക്കെ റെയിൻ സീസണിലും ഇതുപോലെ ഓപ്പൺ സ്പേസിൽ തന്നെയാണ് വെക്കാറ്, ഷെയ്ഡിലേക്ക് മാറ്റി വെക്കാറില്ല എന്നാണ് ഇത്ത പറയുന്നത്. എങ്ങനെയാണ് മഴയത്ത് നിന്നും പ്ലാന്റ്സുകൾ മാറ്റി വെക്കാതെ കെയർ ചെയ്യുന്നത് എന്നൊക്കെ നമ്മൾക്ക് ചോദിച്ച് മനസ്സിലാക്കാം. ആയിരക്കണക്കിന് അഡീനിയം പ്ലാന്റ്സുകൾ സെയിൽ ചെയ്യുന്ന സെല്ലറാണ് ഞാൻ. അത്യാവശ്യം കോസ്റ്റ്ലി ആയിട്ടുള്ള പ്ലാന്റ്സുകൾ തന്നെയാണ് അഡീനിയം പ്ലാന്റ്സുകൾ. മാർക്കറ്റിൽ നല്ല റേറ്റുള്ള പ്ലാന്റ്സുകളാണ് അഡീനിയം പ്ലാന്റ്സുകൾ. എങ്കിലും ആരുടെയും കണ്ണഞ്ചിപ്പിക്കുന്ന അതിമനോഹരങ്ങളായിട്ടുള്ള ഫ്ലവറുകൾ തരുന്നു അഡീനിയം പ്ലാന്റ്സുകൾ എന്നുള്ളത് കൊണ്ട് തന്നെ എത്ര ക്യാഷ് ആയാലും രണ്ട് പ്ലാന്റ്സെങ്കിലും കൈവശപ്പെടുത്തണം എന്ന് കരുതുന്നവരാണ് നമ്മളിൽ പലരും. എന്നാൽ നല്ലപോലെ കെയർ ചെയ്യേണ്ട പ്ലാന്റ്സുകൾ കൂടെയാണ് അഡീനിയം പ്ലാന്റ്സുകൾ. വാട്ടറിങ് കൂടിക്കഴിഞ്ഞാലൊക്കെ പെട്ടെന്ന് അളിഞ്ഞു പോകാനൊക്കെ സാധ്യതയുള്ള പ്ലാന്റ്സുകളാണ് അഡീനിയം പ്ലാന്റ്സുകൾ. എന്നാൽ അധികം പ്ലാന്റ്സുകളൊന്നും ഡാമേജ് ആയി പോവാതെ ഉള്ള പ്ലാന്റ്സുകൾ കറക്റ്റ് അറേഞ്ച് ചെയ്ത് വെച്ച് മനോഹരമാക്കിയിട്ടുള്ള ഒരു ഗാർഡനാണ് നൗഷാദ് സാർ, നസീറ ഇത്ത എന്നിവരുടെ ഈ ഗാർഡൻ. മലപ്പുറം ജില്ലയിലെ മമ്പാടാണ് ഈ അഡീനിയം വീടുള്ളത്. മഴക്കാലത്ത് ഈ പ്ലാന്റ്സുകൾ തീരെ എടുത്തു വെക്കാറില്ല, സൈഡിലേക്കൊന്നും മാറ്റി വെക്കാറില്ല അല്ലേ?
ഇല്ല. ഇല്ല ഇല്ല, മാറ്റി വെക്കലില്ല.
ആ, അപ്പോൾ അതിന് ഈ പോട്ടി മിശ്രിതം എന്തൊക്കെയാണ് ചെയ്യൽ?
മഴയത്ത് തന്നെയാണ്. പോട്ടി മിക്സ് അടിയിൽ മെറ്റലിട്ട് കൊടുക്കും.
ആ
പിന്നെ മണൽ, മണ്ണ്, ചാണകപ്പൊടി, എല്ലുപൊടി എല്ലാം പാടെ മിക്സ് ചെയ്തിട്ട് അങ്ങനെ തരില്ല, മണലാവണം.
ആ ആ ആ ആ മണലിൻ്റെ തരിയുള്ള ഭാഗം അല്ലേ?
ആ, വെള്ളം നിൽക്കരുത്.
വെള്ളം നിൽക്കരുത്.
വെള്ളം നിൽക്കാതെ വെള്ളം വാർന്ന് പോണ പോട്ടി മിക്സ് ആകണം.
ആ, എല്ലാ പ്ലാന്റ്സുകളും ഇതേപോലെ പറ്റുമോ, അതോ ഈ മൂപ്പ് കുറച്ച് കൂടി കൂടിയിട്ടുള്ള മെച്ചുവേർഡായിട്ടുള്ള പ്ലാന്റ്സുകൾ വേണോ?
അല്ല അല്ല, മൂത്തത് ആ അതേ പറ്റുള്ളൂ.
ആ
മറ്റേതായ ചീഞ്ഞു പോവും.
ആ അപ്പോൾ ഇതേപോലെ ഇളം തണ്ടുള്ള ചെടികളൊന്നും അങ്ങനെ ആ അത് ഇത് വെക്കാൻ പാടില്ല അല്ലേ?
ഇളം തണ്ടുള്ളത് അത് ചീഞ്ഞു പോവും. ആ, അങ്ങനെ ഇത് മൂപ്പായത് ഒരു പ്രശ്നമില്ല.
ഒരു ഇത്രയെങ്കിലുമൊക്കെ ഏജ് ആയിട്ടുള്ളത്. ആ, ഇല്ല അല്ലേ?
മഴ തട്ടിയാൽ.
ആ, ഈ ന്യൂ വെറൈറ്റിക്കൊക്കെ സീഡ് ഉണ്ടാവാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ?
ഇല്ല, ഒന്നും ചെയ്യണമെന്നില്ല.
ആ, കുറേ വെറൈറ്റിയിലുണ്ട് അല്ലേ?
കുറേ വെറൈറ്റിയിലുണ്ട്. ഇതൊക്കെ സീഡ് ഉണ്ടാവും.
ഇവർക്ക് മൂന്ന് മക്കളാണ്. മൂത്ത മോളെ വിവാഹം കഴിച്ച് ഇപ്പോൾ ഗൾഫിലാണ് എന്നാണ് പറഞ്ഞത്. ഈ വീട്ടിലുള്ള എല്ലാവരുടെയും സപ്പോർട്ട് കാരണമാണ് ഇതുപോലെയുള്ള ഇങ്ങനെ അതിമനോഹരമായിട്ടുള്ള ഈ ഗാർഡൻ അവർക്ക് ഇങ്ങനെ സംഘടിപ്പിക്കാൻ കഴിഞ്ഞിട്ടുള്ളത് എന്നാണ് അവർ പറയുന്നത്.
സൗദി അറേബ്യയിൽ നിൽക്കുന്നവർക്കൊരു പച്ചപ്പില്ലല്ലോ അവിടെ.
ആ ആ
ഇവിടെ വരുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ഒരു പച്ചപ്പും ഭംഗി ഇതൊക്കെ നമ്മളെ മനസ്സിനൊരു കുളിർമയാണ്.
ആ ആ ആ ആ ആ
അപ്പം ഇവിടെ വരുമ്പോൾ പരമാവധി നമ്മൾ അതിനെ ആസ്വദിക്കണമെങ്കിൽ ഇവരൊക്കെ വീട്ടിലെ ഫാമിലികളൊക്കെ അതിന് പ്രോത്സാഹനം നമ്മൾ കൊടുക്കുക.
ആ ആ ആ ഹാ
നമുക്ക് അപ്പോൾ അതിന് നമ്മൾ എത്ര ക്യാഷ് വേണമെങ്കിലും നമ്മൾ ചിലവഴിക്കാൻ നമ്മൾ തയ്യാറുമാണ്.
ആ തയ്യാറാണല്ലേ?
ആ, അതാണ് ഇതിൻ്റെ ഏറ്റവും നമുക്കൊരു രാവിലെ എണീറ്റ് നോക്കുമ്പോൾ ഒരു കുളിർമ.
ഇവരുടെ കളക്ഷനിൽ മറ്റു പ്ലാന്റ്സുകളും കുറേ അധികം ഉണ്ട്. ഞാൻ അതൊന്നും വീഡിയോ എടുത്തില്ല. അധികമായും അഡീനിയം കളക്ഷനാണ്. ഇത്രയധികം പ്ലാന്റ്സുകൾ ഉണ്ടെങ്കിലും പ്ലാന്റ്സ് സെയിലില്ല ഇവിടെ എന്ന് അറിയിക്കുകയാണ്. ഈ വീട്ടിൽ നിന്നും പ്ലാന്റ്സുകൾ സെയിൽ ചെയ്യുന്നതല്ല. സരോജം ഗാർഡനിൽ പ്ലാന്റ്സുകൾ അവൈലബിൾ ആണ്. സരോജം ഗാർഡൻ്റെ നമ്പറാണ് സ്ക്രീനിൽ കാണുന്നത്. പ്ലാന്റ്സുകൾ ആവശ്യമുള്ളവർ ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഈ കാണുന്ന പ്ലാന്റ്സുകളിൽ അധികം പ്ലാന്റ്സുകളും സരോജം ഗാർഡനിൽ നിന്നും മേടിച്ച പ്ലാന്റ്സുകളാണ്. ഇങ്ങനെ പൂത്തുലഞ്ഞ് നിൽക്കുന്നത് കാണുമ്പോൾ ഞാനും വളരെയധികം സന്തോഷവാനാണ്. ഈ വീഡിയോ വാച്ച് ചെയ്ത എല്ലാവർക്കും നന്ദി അറിയിക്കുകയാണ്. പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ വരുന്നതാണ്.